സ്വർണ്ണവില പൊട്ടിത്തെറിച്ചു, ആഞ്ഞടിച്ചു. എന്ത് വിശേഷണമാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. സ്വർണ്ണവില അതിഭീകരമായ രീതിയിൽ, അതിതീവ്രമായ രീതിയിൽ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണം അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ത്യയിൽ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞു, ഈ ആഴ്ചയിൽ ഉയർന്നു, ഇന്ന് രാവിലെ പറഞ്ഞു, ഇന്നലെയൊക്കെ പറഞ്ഞു, ഇന്ന് രാവിലെയൊക്കെ വളരെ വളരെ കട്ടായിട്ട്, കുറച്ച് മുമ്പൊക്കെ വളരെ കറക്റ്റായിട്ട് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. Gold firm as rate cut hopes as Fed meeting looms. ഫെഡറലിൻ്റെ meeting തുടങ്ങിയിട്ടുണ്ട്, അത് റേറ്റ് കട്ട് ഹോപ്സ് നൽകും, സ്വർണ്ണവില കുതിച്ചുയരും. ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. Gold prices loses some ground as labour market remain resilient എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇന്ത്യയിൽ അതിൻ്റെ പിറകെ ഒന്നും പോയില്ല. ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞു ഗോൾഡ് ഉയർന്നു പോകും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ നിങ്ങളോട് പിടിച്ച് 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 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലംസും അവിടെ അതിൻ്റെ ഒരു പശ്ചാത്തലവും മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് തുടങ്ങിയ ഫെഡറൽ മീറ്റിംഗ് തന്നെ, അത് നാളെയാണ് കഴിയുക. അപ്പോൾ അതിലൊരു ഡിസിഷനും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഗോൾഡിന് ഫേവറായിട്ട് കാര്യം വരിക. അപ്പോൾ സ്വർണ്ണവില ഈ ആഴ്ച കുതിച്ചു വരുന്ന ഇന്ത്യയിൽ നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, gold best safe haven under Trump two, Bloomberg survey അങ്ങനെയും പറയുന്നുണ്ട്. ട്രംപ് ടൂവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വലിയ രീതിയിൽ സേഫ് ഹെവനായി മാറുമെന്ന് പറഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന് വരും, മറ്റുള്ളതൊക്കെ തകരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതൊരു നിഗമനം. പക്ഷേ ട്രംപ് ആദ്യത്തെ തന്നെ ഭരണത്തിൽ വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, ഡോളറിനൊന്ന് സ്ട്രെങ്തനിങ് നടത്താൻ ശ്രമിക്കും. കാരണം അപ്പോൾ ഗോൾഡിന് ചെറിയ സ്ലിപ്പ് വരും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സിലും മറ്റുള്ളതിലൊക്കെ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തുന്നതോടുകൂടി എന്താ ഒരു വലിയ രീതിയിലുള്ള ഒരു ഡിസ്ക്രിപ്പൻസീസ് വരും പുവർ ആൻഡ് റിച്ച് ലെവലിൽ ലെവൽ. അങ്ങനെ വീണ്ടും ഗോൾഡ് എന്താവും, ബൈ the time അത് വീണ്ടും ഹയർ ലെവലിലേക്ക് വീണ്ടും ഉയരും. എന്തായാലും U S consumer confidence improve ചെയ്തിട്ടുണ്ട് ഇൻ ജൂലൈ, അതും ഗോൾഡിന് അനുകൂലമായി മാറി എന്നുള്ള ഒരു വലിയ സത്യം അവിടെയുണ്ട്. Gold drift upward as market position over Fed meet and U S economic data, U S economic ഡാറ്റയും എല്ലാം, I mean ഈ ഫെഡ് മീറ്റും ഒക്കെ ഗോൾഡിന് ഫെഡ് മീറ്റ് ആയിട്ടുള്ളൂ. ഇനി നാളെ അതിൻ്റെ ഡിസിഷനും ഡിസിഷനും കൺക്ലൂഷനും ഒക്കെ പുറത്തേക്ക് വരും. എന്തായാലും യു എസ് എക്കണോമിക് ഡാറ്റയും ഫെഡ് മീറ്റിംഗ് ഫെഡിൻ്റെ മാർക്കറ്റ് പൊസിഷനും ഒക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ സോറി അപ്വാർഡ് മാർക്കറ്റ് പൊസിഷനിലേക്ക് ഗോൾഡ് വന്ന ഫെഡിൻ്റെ മീറ്റിൻ്റെ ഈ പശ്ചാത്തലത്തിൽ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഗോൾഡ് വലിയ രീതിയിൽ തകർന്നടിഞ്ഞിട്ടുണ്ടായിരുന്നു ടാക്സ് കുറച്ചപ്പോൾ ആ ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ കൂടി ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഗോൾഡ് ഒരു ഒരു ഇടിവ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വന്നപ്പോഴും സപ്പോർട്ടുകൾ തകർന്ന് തരിപ്പണമായിട്ടില്ല. രണ്ടായിരത്തി നാനൂറ് തകർന്നപ്പോൾ പോലും എന്നാൽ ആ രണ്ടായിരത്തി നാനൂറ് വീണ്ടും ഗോൾഡ് മുകളിലേക്ക്, അതിൻ്റെ മുകളിലേക്ക് തന്നെ ഗോൾഡ് ഒന്നും നിക്ഷേപമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ എപ്പോഴും എന്താവും ഗോൾഡ് വീണ്ടും ഉയരും എന്നുള്ള പശ്ചാത്തലം അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ് കടന്ന് രണ്ടായിരത്തി നാനൂറ്റി യു എസ് ഡോളറിലേക്ക് കുതിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം U S dollar market open ചെയ്ത ശേഷം തന്നെയുണ്ട്. അൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ആറായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഗ്രാമിനുള്ളത്. പക്ഷേ എങ്കിൽ കൂടിയും ഇന്ന് നാളെ കേരളത്തിലൊരു നാനൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.